August സിനിമാസിന്റെ ബാനറിൽ പൃഥ്വിരാജും കൂട്ടരും നിർമ്മിച്ച the great father എന്ന ചിത്രത്തിന് ഗംഭീര തുടക്കമാണ് കേരളത്തിൽ ലഭിച്ചത്. മമ്മൂട്ടിയുടെ കരിയറിലെ ഏറ്റവും വലിയ വിജയമായി ഉയരുന്ന ചിത്രത്തിന് തിരിച്ചടി. ഗ്രേറ്റ് ഫാദർ ഇന്റർനെറ്റിൽ ലീക്കായി. നവാഗതനായ ഹനീഫ് അദേനി സംവിധാനം ചെയ്ത the great father എന്ന ചിത്രം പ്രേക്ഷക പ്രീതി നേടി നിറഞ്ഞ സദസ്സിൽ പ്രദർശനം തുടരവെയാണ് ഇന്റർനെറ്റിൽ ലീക്കായത്. ഇത് സിനിമയുടെ കളക്ഷനെ ബാധിക്കുമോ എന്ന ആശങ്കയിലാണ് സിനിമാ പ്രവർത്തകർ. തമിഴ് റോക്കേഴ്സ് ടീം എന്ന വെബ്സൈറ്റിലാണ് ചിത്രത്തിന്റെ വ്യാജ പതിപ്പ് പ്രത്യക്ഷപ്പെട്ടത്. തിയേറ്ററിലിരുന്ന മൊബൈൽ ഫോണിൽ പകർത്തിയ ചിത്രത്തിന്റെ പൂർണ്ണരൂപം ഇന്റർനെറ്റിൽ വ്യാപിക്കുകയാണ്. The great ഫാദറിന്റെ വ്യാജൻ മാത്രമല്ല, മിഥുൻ മാനുവൽ തോമസ്, സണ്ണി വെയിൻ കൂട്ടുകെട്ടിൽ പിറന്ന അലമാര എന്ന ചിത്രത്തിന്റെ വ്യാജ പതിപ്പും മണിരത്നം കാർത്തിയെ നായകനാക്കി ഒരുക്കിയ കാട്ടുവെളിയിടൈ എന്ന ചിത്രത്തിന്റെ വ്യാജ പതിപ്പും ഈ സൈറ്റിലുണ്ട്. ആന്റി പൈറസിക്ക് പലപ്പോഴും വെല്ലുവിളി ഉയർത്തുന്ന സൈറ്റാണ് Tamil Rockers. Telecom Regulatory Authority of India പലതവണ ഇവരുടെ സൈറ്റുകൾ ബ്ലോക്ക് ചെയ്തിരുന്നു. എന്നാൽ പല ഡൊമൈൻ സെറ്റ് ചെയ്തിട്ടാണ് ഇവർ സിനിമകളുടെ വ്യാജ പതിപ്പുകൾ ഇറക്കുന്നത്. ഓപ്പണിംഗ് ഡേ തന്നെ 4.31 കോടി ഗ്രോസ് കളക്ഷൻ നേടി malayalam ത്തിലെ ഏറ്റവും വലിയ ഓപ്പണിംഗ് ഹിറ്റായി നിൽക്കുകയായിരുന്നു the great father. 4 ദിവസം കൊണ്ട് 20 കോടി കടന്ന ചിത്രം 50 കോടി സ്വപ്നം കാണവെയാണ് വ്യാജ പതിപ്പ് ഇന്റർനെറ്റിൽ ലീക്കായത്. ചിത്രത്തിൽ മർമ്മപ്രധാനമായ ഒരു രംഗം ലീക്കായതായി നേരത്തെ വാർത്തകളുണ്ടായിരുന്നു. മമ്മൂട്ടി വികാരഭരിതനായി കരയുന്നതായിരുന്നു video. ക്ലൈമാക്സ് രംഗം ലീക്കായി എന്ന പേരിലാണ് video ഇന്റർനെറ്റിൽ പ്രചരിച്ചത്. For latest news, like, share it and subscribe to Stars and News.